السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത്. ളുഹാ നിസ്കാരം സുന്നത്താണ്. സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു നിസ്കാരമാണത്. ളുഹാ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്ന ഒരു ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടത്. ഇമാം ബുഖാരിയും മുസ്ലിമും ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി കാണാൻ സാധിക്കും. അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വസിയ്യത്ത് ചെയ്തു മൂന്ന് കാര്യങ്ങൾ. അക്കൂട്ടത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എണ്ണിപ്പറയുന്ന ഒന്നാണ് എല്ലാ ദിവസവും ളുഹാ നിസ്കരിക്കണം എന്ന് എൻ്റെ ഖലീൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് വസിയത്തായി പറഞ്ഞിട്ട് ഉള്ള കാര്യമാണ് ളുഹാ നിസ്കരിക്കണം എന്നുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണും, മൻ ഹാഫള അലാ ശുഫഅത്തിൽ ളുഹാ ഗുഫിറ ലഹു ദുനൂബുഹു വഇൻ കാന മിസ്ല സബദിൽ ബഹരി. ളുഹാ നിസ്കരിക്കുന്ന ആൾക്ക് എത്ര പാപമുണ്ടെങ്കിലും കടലിൽ അടിച്ചു വീശുന്ന തിരമാലകളിലുണ്ടാകുന്ന പത നുര അതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനോളം പാപങ്ങളുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം പൊറുക്കപ്പെട്ടു പോകാൻ ളുഹാ നിസ്കാരം മതിയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, ഇൻ സല്ലൈത ളുഹാ റക്അത്തൈനി ലം തുക്തബ് മിനൽ ഗാഫിലീൻ. നീ രണ്ട് റക്അത്ത് ളുഹ നിസ്കരിക്കുകയാണെങ്കിൽ നിന്നെ ഒരിക്കലും ഗാഫിലീങ്ങളിൽ എഴുതപ്പെടില്ല. അശ്രദ്ധവാന്മാരിൽ അശ്രദ്ധവാന്മാരിൽ ഗഫ്ലത്തോടുകൂടെ ജീവിക്കുന്ന ആളുകൾ, അതൊരു പരാജയമാണ് ഗഫ്ലത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗാഫിലീങ്ങളിൽ നിന്നെ രേഖപ്പെടുത്തപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് അബൂദർ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, ളുഹാ നിസ്കാരത്തിന് ഏറ്റവും പ്രചോദനമേകുന്ന മറ്റൊരു ഹദീസാണ് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇന്നലിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു ബാബുൽ ളുഹാ, സ്വർഗത്തിന് ളുഹാ എന്ന പേരിൽ ഒരു വാതിൽ തന്നെയുണ്ട്. ഫൈദാ കാന യൗമുൽ ഖിയാമത്തി, അന്ത്യദിനമായാൽ നാദാ മുനാദിൻ അൈനല്ലദീന കാനൂ യുദാവിമൂന അലാ സ്വലാത്തിൽ ളുഹാ, ളുഹാ നിസ്കാരം പതിവാക്കി നിർവഹിക്കുന്നവർ എവിടെ എന്ന് നാളെ ആഖിറ ലോകത്ത് ഖിയാമത്ത് നാളിൽ ഒരു അനൗൺസ്മെൻറ്റ് തന്നെ ഉണ്ടാകും. ളുഹാ നിസ്കാരം നിത്യമായി നിർവഹിക്കുന്നവരെവിടെ? ഹാദാ ബാബുക്കും ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, ഇതാ ഇതാണ് നിങ്ങളുടെ കവാടം, സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള കവാടം ഇതാണ്. നിങ്ങൾ ഈ കവാടത്തിലൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കുക എന്ന് നിത്യമായി ളുഹാ നിസ്കരിക്കുന്നവരോട് പറയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ ളുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ടതാണ്. ദൈനംദിനം അത് നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.